ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. രണ്ട് മൂന്ന് സംശയങ്ങൾ, എന്താ പറയാ, സംശയങ്ങൾ ചോദിക്കേണ്ടായിട്ടുണ്ട്. ഒന്ന്, സംസ്കൃതത്തിലെ സംശയങ്ങളാണ്, സംസ്കൃതവുമായിട്ട് ബന്ധപ്പെട്ട സംശയം. നമുക്ക് തോന്നുന്നു നമ്മളൊരു school of bahagavad gita സംസ്കൃതത്തിന്, സംസ്കൃതം പഠിക്കുന്നതിന് ഒരു ഓൺലൈനിൽ തന്നെ ക്ലാസ് തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു വർഷം ഒരു വർഷത്തോളമായിട്ടുണ്ട്. അതേസമയം അത് വളരെ നന്നായിട്ട് പോകുന്നുമുണ്ട്. കൂടുതൽ സംസ്കൃതത്തെ സംസ്കൃതം അറിയാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ആ ക്ലാസ്സിൽ ചേരണം എന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നു. ഈ ശാസ്ത്ര അനായാസേന പഠിച്ചെടുക്കുന്നതിന് അതും കൂടെ സഹായകമാവും. അതുകൊണ്ടാണ് ഇന്നലെ ഒരു ചോദ്യം ഉണ്ടായത്, കഹ എന്ന് പറയുന്നതും കം കിം എന്ന് പറയുന്നത് എന്താണ് ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസമെന്ന്. തീർച്ചയായിട്ടും അപ്പോ ആ വ്യത്യാസം ഇപ്പൊ നമുക്ക് ഇതിൽ തന്നെ ഈ തത്വബോധം തന്നെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ആ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോ കഹ സഹ, ആരാണ് അവൻ? ഒരാൾക്ക് ചോദിക്കാനുള്ളത് അവൻ ആരാണ്? അവൻ പുല്ലിംഗമാണ്, പുരുഷനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പത്തെ ചോദ്യം എന്താ വരിക? കഹ സഹ. എന്നാൽ അവൾ ആരാണ് എന്നാണെങ്കിലോ കാ എന്നാണ്. കാ സ, ആരാണ് അവൾ? കാ സീത, ആരാണ് സീത? ഇതിൽ തന്നെ വരുന്നുണ്ട് ശ്രദ്ധയെക്കുറിച്ച് പറയുമ്പം, അങ്ങനെ ഭക്തിയെക്കുറിച്ചൊക്കെ പറയുമ്പം. അതേ സമയത്ത് കസ്യ, കസ്യ എന്ന് പറയുമ്പം ആരുടേതാണ്? തസ്യ അവൻ്റേതാണ്. അതുപോലെ കിം എന്താണ്? അതുപോലെ കാനി, കാനിയാകുമ്പോ ബഹുവചനാണ്. കാനി മിത്രാണി, ആരൊക്കെയാണ് സുഹൃത്തുക്കള്? അപ്പൊ ഈ സംസ്കൃതത്തിലെ ആ വചനങ്ങള്, ഏകവചനം, ദ്വിവചനം, ബഹുവചനം, അതുപോലെ അതിലെ ലിംഗങ്ങൾ, പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം, പിന്നെ ചോദ്യം, നമ്മൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഇംഗ്ലീഷിലെ പോലെ തന്നെ, അല്ലെങ്കിൽ ഇംഗ്ലീഷിനേക്കാൾ കുറച്ചുകൂടെ നമ്മൾ കോംപ്ലിക്കേറ്റഡ് എന്ന് പറയും ഇപ്പൊ പഠിക്കുന്ന സമയത്ത്. പക്ഷെ അത് കോംപ്ലിക്കേറ്റഡ് അല്ല, അത് വളരെ സ്പെസിഫിക് ആണ്. അതിൽ വേറെ എന്താ പറയുക, കൺഫ്യൂഷനൊന്നുമില്ല. പഠിക്കുന്ന ഇത് ഈ രീതിയിൽ അങ്ങോട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതാണ്. അപ്പൊ ഒന്നിനെ കുറിക്കാൻ, രണ്ടിനെ മാത്രം കുറിക്കാൻ, രണ്ടിൽ കൂടുതലുള്ളതിനെ കുറിക്കാൻ ഏകവചനം, ദ്വിവചനം, ബഹുവചനം, ഇങ്ങനെയുള്ള വചനങ്ങൾ. അപ്പോ എന്താണ് കിം മമ നാമ, എന്താണ് എൻ്റെ പേര്, എൻ്റെ പേരെന്താണ് എന്നുള്ളത് നമ്മൾ ചോദിക്കുന്നത് കിം പറയും. കിം മമ നാമ, എന്താണ് എൻ്റെ പേര്. അപ്പോ വേറൊരാളോടാണ് ചോദിക്കുന്നത് എൻ്റെ പേരെന്താ പറയൂ. അപ്പൊ അവര് പറയും, ഓ നിങ്ങളുടെ പേര് ഇന്നതാണ്, ഭവത നാമ സന്ദീപാനന്ദ മഹോദയ, ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ ആ സംസ്കൃതത്തിന്റെ രീതിയിൽ പറയാം. അതേസമയം കിം മമ നാമ, അപ്പൊ അവിടെ കിം മമ നാമ എന്നുള്ളത് ആരാ ചോദിക്കുന്നത്? ഒരു സ്ത്രീയാണ്. അപ്പൊ അതിനുത്തരം ഭവത്യ, ഭവതഃ ഭവത്യ. അപ്പോ നമുക്ക് തോന്നുന്നു ഇതിങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ സംസ്കൃതം ക്ലാസ് സംസ്കൃതം ക്ലാസ്സിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങളോട് സദയം അഭ്യർത്ഥിക്കുന്നു, ചോദ്യം ചോദ്യകർത്താവിന്റെ ചോദ്യത്തെ നമ്മൾ അങ്ങേയറ്റം അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ആ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുന്നത് നല്ലതാണ്. ഇതിൽ തന്നെ നമ്മൾ ആ ഗീതയിലൊക്കെ കാണാം, കം ഖാദയതി ഹന്തികം, ഇങ്ങനെ കഹ, കം, കൗ ഇത്യാദികളൊക്കെ പ്രയോഗിക്കുമ്പോൾ എന്താണ് ആ വ്യത്യാസം എന്നുള്ളത് അതിലെ വചനങ്ങളും വിഭക്തിയും ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കുമ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ പ്രയോഗിച്ചു എന്നുള്ളത് അറിയാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളെ സംസ്കൃതം പഠിക്കാൻ, അങ്ങനെ ഇന്നിപ്പോ സംസ്കൃതം പഠിക്കാനുള്ള അവസരമില്ല എന്നുള്ളതില്ല. അതുകൊണ്ട് ഓൺലൈനിലായിട്ട് ലോകത്ത് എവിടെ ഇരുന്നിട്ട് നിങ്ങളുടെ ആ ടൈം ഷെഡ്യൂളിന്, ഇപ്പൊ യു എസ് നിന്നാണ് ചോദ്യം വന്നത്, മോഹൻജിയുടെ ചോദ്യമാണ്. തീർച്ചയായിട്ടും മോഹൻജി യു എസിൽ നമ്മൾ അവിടെ പോയ സമയത്ത് അവിടെ വീട്ടിൽ താമസിച്ചതാണ്. അപ്പോൾ സംസ്കൃതത്തെ കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്, ക്ലാസ്സിൽ ചേരാന്ന് പറഞ്ഞിട്ടുണ്ടായി. ഏതായാലും അങ്ങയുടെ ഈ ഒരു സമയത്ത് ഈ ചോദ്യം നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് യു എസിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കോഴ്സ് തന്നെ ചെയ്യാന്നുണ്ട്. ആ യു എസിലുള്ള ആളുകളുടെ സമയം, നിങ്ങളുടെ ആ സമയത്തിനനുസരിച്ച് നമ്മളൊരു ഒരു സമയം ഇവിടെ ഇന്ത്യൻ സമയം തയ്യാറാക്കി അതിൽ നമുക്ക് ഒരു പുതിയ കോഴ്സ് തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കാവുന്നത് ആലോചിക്കാവുന്നതല്ല, വളരെ സീരിയസ് ആയിട്ട് അത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. പിന്നെ ആ ഭാഷയായിട്ടുള്ള സംശയങ്ങൾ അതൊക്കെ അപ്പോ സംസ്കൃതത്തിലൂടെ നമുക്ക് ശാസ്ത്രം പഠിക്കാം. അത് വളരെ ഒരു ഇതായിട്ടുള്ള കാര്യം. ഭഗവത്ഗീത അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള, ഭഗവത്ഗീത മാത്രമല്ല ഈ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ അതിന് നമ്മളെ എന്താ പറയുക, തയ്യാറാക്കും. രണ്ടാമത്തത്, ശങ്കരാചാര്യ സ്വാമികള് എന്ത് ഏത് തരത്തിലുള്ള എന്താ ഈ സാഹചര്യങ്ങളിലൂടെ, സാഹചര്യം എന്ന് പറഞ്ഞാൽ വിരുദ്ധമായ കഷ്ടപ്പാടുകളിലൂടെ എങ്ങനെയാണ് ശങ്കരാചാര്യർ കടന്നു പോയിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് ശങ്കരാചാര്യർ അതിജീവിച്ചിട്ടുള്ളത്? തീർച്ചയായിട്ടും ശങ്കരാചാര്യരുടെ മുന്നിൽ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ട്. ആ വെല്ലുവിളികളിൽ ഒന്ന്, ശങ്കരാചാര്യര് ഈ നമ്മൾ ശങ്കരാചാര്യരുടെ കാലഘട്ടം മനസ്സിലാക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞല്ലോ, ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നമ്മൾ പറയുമ്പോൾ എ ഡി അറുന്നൂറ്റി അമ്പതിനും എണ്ണൂറിന്റെ ഇടയിലാണ് ശങ്കരാചാര്യരുടെ കാലഘട്ടം എന്നാണ് പറയുക. എ ഡി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എണ്ണൂറ്, ഇങ്ങനെ ഇതിൽ തന്നെ ചരിത്രകാരന്മാർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഭൂരിപക്ഷ അഭിപ്രായം ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ശങ്കരാചാര്യര് ഇവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് ശങ്കരാചാര്യർക്ക് മുൻപ് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ശ്രീ ബുദ്ധന്റെ കാലഘട്ടം. അപ്പോ ബുദ്ധന് ശേഷം അഞ്ഞൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ശങ്കരാചാര്യര് പ്രവർത്തിക്കുന്നത്. അപ്പൊ ശങ്കരാചാര്യര് പ്രവർത്തിക്കുന്ന സമയത്ത് ആചാര്യസ്വാമികളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ആചാര്യസ്വാമികൾ നോക്കിക്കാണുന്നത് ഈ സനാതന ധർമ്മത്തിന്റെ അപചയമാണ്. സനാതന ധർമ്മത്തിന്റെ അപചയത്തിലാണ് ശ്രീബുദ്ധൻ ആവിർഭവിക്കുന്നത് തന്നെ. വെറും മൃഗബലിയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തൻ്റെ ഒരു ചോദ്യത്തിന് പോലും കൃത്യമായി ഉത്തരം നൽകാൻ പറ്റാത്ത നിസ്സഹായ നിസ്സഹായാവസ്ഥയിൽ കഴിയുന്ന പൗരോഹിത്യം, അവിടെയൊക്കെയാണ് ബുദ്ധന് പറയുന്നത്, എന്നെ ബലി എന്നെ നിങ്ങൾക്ക് മോക്ഷം കിട്ടുമെങ്കിൽ, ഈ സാധു മൃഗങ്ങളെ കൊന്നാൽ മോക്ഷം കിട്ടുമെങ്കിൽ അതിനേക്കാൾ കേമമാണല്ലോ മനുഷ്യൻ, എന്നെ എന്നെ നിങ്ങൾ ബലിയാടാക്കൂ എന്ന് പറയുന്ന ബുദ്ധന്റെയൊക്കെ ചരിത്രം നമുക്കറിയുന്ന. അപ്പൊ ആ സനാതന ധർമ്മത്തിന്റെ വലിയൊരു ഈ എന്താ പറയാ ചുഴിയിൽപ്പെട്ട് ദിശാബോധം നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ ആ ബുദ്ധനുദയം കൊണ്ട് പിന്നെ ആ ബുദ്ധന്റെ ഒരു മാർഗത്തിൽ, ബുദ്ധൻ നമുക്കറിയാം ആ എന്താ ബുദ്ധന്റെ പാരമ്പര്യമൊക്കെ, ബുദ്ധൻ ഒരു രാജാവിന്റെ മകനാണ്. അപ്പോ ശുദ്ധോദന മഹാരാജാവിന്റെ കാലഘട്ടത്തിൽ എന്തൊക്കെയായിരുന്നു നാട്ടിൽ നടന്നിരുന്നത്, എങ്ങനെയാണ് അദ്ദേഹം ഇറങ്ങിത്തിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ മുന്നിലെ ചോദ്യം മരണം എന്നുള്ളത്. എന്താണ് മരണം?
എന്താണ് മരണം എന്നുള്ളതിന് കൃത്യമായ ഒരു ഉത്തരം നൽകാനാണ് ആർക്കും അന്ന് സാധിക്കാതെ പോയത്. അദ്ദേഹം ഈ മരണത്തിന്റെയും ജീവിതത്തിന്റെ ഇടയിലുള്ള ഈ നമ്മുടെ തന്നെ അവസ്ഥകൾ, അതില് ബാല്യം, യൗവനം, വാർദ്ധക്യം, ഇത് വലിയൊരു ചോദ്യമായിരുന്നു. അസ്ഥി ജായതേ വർദ്ധതേ വിപരീണമതേ അപക്ഷീയതേ വിനശ്യതി, ഇങ്ങനെ ആറ് ഷഡ് വികാരവതേതത് സ്ഥൂല ശരീരം എന്നാണ്. ഈ സ്ഥൂല ശരീരങ്ങളുടെ അവസ്ഥാന്തരങ്ങൾ. അപ്പൊ അതിന്റെ ഇടയിൽ ഇതിൽ എവിടെയാണ് സത്യം എന്ന് പറയുന്നത്? ഇത്തരം ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചോദ്യമാണ് മരണം എന്നുള്ളത്. എന്താണ് മരണം? മരണമില്ലാത്തത് എന്താണ്? ഈ അന്വേഷണത്തിലാണ് ബുദ്ധൻ ബുദ്ധന്റേതായിട്ടുള്ള വഴിയിലേക്ക് ഈ സത്യത്തെ സാക്ഷാത്കരിച്ചിട്ടേ ഞാൻ ഈ വൃക്ഷച്ചുവട്ടിൽ നിന്ന് എഴുന്നേൽക്കൂ എന്ന് സ്വയം ദൃഢനിശ്ചയം ചെയ്തുകൊണ്ടുള്ള ബോധിവൃക്ഷ ചുവട്ടിൽ ഇരി ഇരിപ്പ്. അവിടുന്ന് ബോധോദയം ഉണ്ടാവുന്നതൊക്കെ നമുക്ക് ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതിനുശേഷം അപ്പൊ ഈ ബുദ്ധൻ രാജാവ് എന്നുള്ള, രാജാവിന്റെ മകൻ എന്നുള്ള നിലയിൽ വലിയ അംഗീകാരമാണ് സമൂഹം ഇത് കൊടുത്തത്. അപ്പൊ ബുദ്ധമതത്തിന്റെ വലിയൊരു ഇൻഫ്ലുവൻസ്, ഒരു പുതിയ മതശാഖ പോലെ ബുദ്ധമതം ഭാരതത്തിൽ മുഴുവൻ നമുക്കറിയാം. അശോകൻ, അശോകന്റെ മകളായിട്ടുള്ള സംഘമിത്ര, തുടർന്ന് നമ്മുടെ തന്നെ എന്താ പറയാ അയൽ രാജ്യമായിട്ടുള്ള ശ്രീലങ്ക മുതലായിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് അത് വ്യാപിക്കുന്നത്. ഇന്നും അത് വ്യാപിച്ചു നിൽ ലോകം മുഴുവൻ പലയിടത്തും ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും നല്ല വേരുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോ തിബറ്റ് നല്ല വേരുള്ള സ്ഥലമാണ്, നേപ്പാൾ, അതുപോലെ ശ്രീലങ്ക, ഭൂട്ടാൻ, ബർമ്മ, ഇതൊക്കെ നമ്മൾ പണ്ട് കാലത്ത് പറയാറുള്ള നമ്മുടെ തൊട്ട നമ്മളോടൊപ്പം ചേർന്ന് നിന്ന സ്ഥലങ്ങൾ. അപ്പോ ഈ ബുദ്ധന് ശേഷം അത് വീണ്ടും ഏറെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അതിലെ ഒരുപാട് എന്താ ഒരു വീണ്ടും ഒരു ആകെ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലായിരുന്നു ശങ്കരാചാര്യർ ഉദയം കൊള്ളുന്ന സമയം. അപ്പൊ നമ്മൾ ഈ പറയുന്നത് പോലെ വാളെടുത്തവൻ വെളിച്ചപ്പാട് എന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പല സമ്പ്രദായങ്ങളും തമ്മാമിൽ അടികൂടലും പലതും. ഇപ്പോ നമ്മൾ വിചാരിക്കും ഹിന്ദു മതത്തിലെ ഏറ്റവും വലിയ ഹിന്ദു മതത്തിന് നേരിട്ടിട്ടുള്ള വെല്ലുവിളികൾ, ആക്രമണങ്ങൾ ഇതര മതങ്ങളിൽ നിന്നാണ്. ഇതര മതങ്ങളിൽ നിന്ന് എല്ലാ മതങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതര മതങ്ങളെക്കാൾ ശക്തമായിട്ടുണ്ടായിട്ടുള്ളത് ഇതിനകത്ത് നിന്നുള്ള വിഭാഗങ്ങൾ വിഭാഗങ്ങൾ തമ്മിലാണ്. ഇതിലേറ്റവും പ്രധാനമാണ് ശൈവ വൈഷ്ണവ സംഘട്ടനം.
ശൈവരെന്ന ഒരു കൂട്ടര്, വൈഷ്ണവരെന്ന മറ്റൊരു കൂട്ടർ, ഇനി ശാക്തേയന്മാരെന്ന് പറയുന്ന ശക്തിയെ പൂജിക്കുന്ന, ദേവിയെ പൂജിക്കുന്നവര്, ഗാണപത്യന്മാര് ഗണപതിയെ പൂജിക്കുന്നവര്, ഇങ്ങനെ ഈ ഇവരെല്ലാം തന്നെ ചേരിതിരിഞ്ഞ് അടികൂടുവായി. ഈ ചേരിതിരിഞ്ഞ് അടികൂടുന്നതിനൊക്കെ ഒരു അവസാനം ഉണ്ടാക്കിയത് ശരിക്കും പറഞ്ഞാൽ ശങ്കരാചാര്യരാണ്. നമുക്ക് തോന്നുന്നു അങ്ങനത്തെ അതിനൊരു അവസാനം കുറിച്ച ഒരു മാതൃകാ ക്ഷേത്രം, മാതൃകാ സ്ഥാനം, സ്ഥാനം ക്ഷേത്രം എന്നുള്ളതിന് സ്ഥാനം എന്നർത്ഥമാണ്, ക്ഷേത്രം തന്നെയാണ് അവിടെ. ക്ഷേത്രമാണ് ശബരിമല എന്ന് പറയും. ശബരിമലയുടെ പൂർവ്വ ചരിത്രം പരിശോധിക്കുമ്പോൾ അതില് ഇങ്ങനെയൊരു ചരിത്രവും കൂടെ ഉണ്ട്. ശരിക്കും അതിന് ശങ്കരാചാര്യരുടെ ഒരു ഇടപെടലുണ്ട്. അതേസമയം അതിനും പഴക്കമുള്ള ആ പിന്നീട് എത്രയോ കാലങ്ങൾക്ക് അതിനെ പിന്തുടരാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഈ പറഞ്ഞ ആചാരാനുഷ്ഠാനങ്ങളെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഉള്ള അവിടത്തേതായിട്ടുള്ള ഗ്രാമീണരായിട്ടുള്ള നമ്മൾ ഗോത്ര ആദിവാസി ഗോത്രത്തിലൊക്കെ പെട്ടിട്ടുള്ള അതിൻ്റെ അതും അതിൽ ഉൾച്ചേർന്ന് കിടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് സമ്മിശ്രമായിട്ടുണ്ട്. പക്ഷെ അതിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഈ ഹരിഹരപുത്രൻ എന്നുള്ള ഒരു സങ്കല്പമാണ്. അത് ശിവന്റെയും വിഷ്ണുവിന്റെയും പുത്രനായിട്ട് ഒരു സന്തതിയെ ധർമ്മശാസ്ത്രത്തിൽ അവതരിപ്പിക്കുന്നു. അപ്പൊ അതിനൊരു പ്രതിഷ്ഠ ഉണ്ടാവുന്നു, ഒരു ക്ഷേത്രം, ആരാധനാലയം ഉണ്ടാവും. ഇന്ത്യയിൽ നമ്മുടെ ഈ ശൈവ വൈഷ്ണവ കൾട്ടിന് ഒരു പരിസമാപ്തി ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഇവരെ ഒരുമിച്ചിരിക്കുന്ന, ഒരുമിച്ച് എത്തിച്ചേരുന്ന ഒരു ഇടമൊരുക്കിയത് ശബരിമലയാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ. ഇന്നും ശൈവന്മാരും വൈഷ്ണവന്മാരും നമ്മുടെ കേരളത്തിൽ മലയാളികൾക്ക് ഇതൊന്നും ഒരു വലിയ വിഷയമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത്ഭുതമായിരിക്കും, നമുക്ക് മാത്രം. കാരണം പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇപ്പൊ ഈ നമ്മൾ ഈ നമുക്കതില് നമുക്ക് നേരിട്ട് അനുഭവമുള്ളത് തൂത്തുക്കുടിയിൽ പോയ സമയത്ത് ഒരു ശിവക്ഷേത്രത്തില് തൊഴുതിട്ട്, നമ്മളന്ന് ചിന്മയ മിഷനിലുള്ളപ്പോഴാണ് ശിവക്ഷേത്രത്തിൽ തൊഴുത് ഞങ്ങളങ്ങനെ താമസിക്കുന്നിടത്തുനിന്ന് നല്ലൊരു നടപ്പ് നടക്കുകയാണ്. ആ അങ്ങനെ ആ ശിവക്ഷേത്രത്തിന്റെ ഏകദേശം മുന്നിലായിട്ടാണ് ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്. അപ്പൊ ആ വിഷ്ണു ക്ഷേത്രത്തിലേക്ക് കടക്കാൻ പോകുമ്പോ നമ്മള് ശിവക്ഷേത്രത്തിൽ നിന്ന് നെറ്റിയിൽ ഭസ്മൊക്കെ തൊട്ടിട്ടുണ്ട്, പിന്നെ രുദ്രാക്ഷവും കാഷായവും ഒക്കെയാണല്ലോ വേഷം. അപ്പൊ സ്വതവേ സന്യാസിമാര് ശൈവന്മാരാണെന്നാണ് പക്ഷെ. അപ്പൊ നമ്മൾ അവിടേക്ക് കയറാൻ നോക്കുമ്പോ നമ്മുടെ മിഷനിൽ അവിടെ ഉള്ള ഒരാൾ തന്നെ പെട്ടെന്ന് കൈ പിടിച്ചിട്ട് പറഞ്ഞു, വേണ്ട സ്വാമി, വേണോ ഇതിലേക്ക് പോണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ നമ്മൾ ചോദിച്ചു എന്താ? അപ്പോഴാണ് അറിയുന്നത്, അപ്പോഴേക്കും അവിടെയുള്ള കുറച്ച് ആൾക്കാർ ഭക്തന്മാര് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇയാൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറുകയാണോ എന്ന്.
അപ്പോ അവര് അവർക്കത് അസഹനീയമാണ്. ഒരാളുടെ നെറ്റിയിൽ ചന്ദനവും ഭസ്മവും കുങ്കുമവും ഒരുമിച്ചിരിക്കുക എന്നുള്ളത് അവർക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ് ഇന്നും. അപ്പൊ ഭസ്മം മാത്രം ധരിക്കുന്നവരാണ് ശൈവര്, ചന്ദനം മാത്രം ധരിക്കുന്നവരാണ് വിഷ്ണു ഭക്തന്മാർ. കാരണം അവർ വളരെ സ്ട്രോങ് ആണ് ആ കാര്യത്തിൽ. നിങ്ങൾ അത് കണിശമായി അനുവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഇസ്കോൺ എന്ന് പറയുന്നത്, ഹരേ രാമ ഹരേ krishna ഗ്രൂപ്പ്. അവർ തുളസി അല്ലെങ്കിൽ ചന്ദനം, അവർ നെറ്റിയിൽ ചാർത്തുന്നതും ചന്ദനമാണ്. അവർ ഭസ്മം തൊടില്ല, രുദ്രാക്ഷം ധരിക്കില്ല. അപ്പൊ രുദ്രാക്ഷവും ഭസ്മവും ധരിക്കുന്നത് ശൈവന്മാരാണ്. സ്ഫടികമാലയും കുങ്കുമവും ധരിക്കുന്നത് ശാക്തേയന്മാരാണ്. ഇവർ മൂന്നും വളരെ പ്രബലന്മാരാണ്. ഗാണപത്യന്മാർക്ക് പിന്നെ അവരത്ര വലിയ ഈ എന്താ അടയാളങ്ങളെ കാണിച്ചുകൊണ്ടുള്ള ബഹളങ്ങളൊന്നുമില്ല. പക്ഷെ ഇവർ മൂന്ന് പേരും ഇതിൽ ശൈവ വൈഷ്ണവമാണ് എന്താ പറയാ, ഇന്നും നോർത്തിലൊക്കെ നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണാം വൈഷ്ണവ ധാബ. എന്തിനാണ് ഈ വൈഷ്ണവ ധാബ എന്ന് പറഞ്ഞാൽ വൈഷ്ണവന്മാരുടെ ഹോട്ടല് വൈഷ്ണവ ധാബ. അവിടെ വൈഷ്ണവന്മാരെ മാത്രം ഇൻവൈറ്റ്, വൈഷ്ണവന്മാർക്ക് ഇൻവിറ്റേഷൻ ആണ്. ശൈവന്മാർ കയറിയ ഭക്ഷണം തരില്ലേ എന്ന് വെച്ചാൽ ആര് കയറിയാലും ഭക്ഷണം കൊടുക്കും. പക്ഷെ വൈഷ്ണവ ധാബ, ശൈവധാബ അപൂർവങ്ങളാണ്. കാരണം അവരെ എവിടുന്നും കഴിച്ചോളൂ. അപ്പൊ പറഞ്ഞു വന്നത്, ഇവരെ മൂന്നുപേര് ഈ പറഞ്ഞ ശിവഭക്തന്മാരും തൻ്റെ ഭഗവാന്റെ പുത്രനാണ് ശാസ്താവ് എന്ന നിലയിലും വിഷ്ണുവിന്റെ ആൾക്കാരും ആ പുത്രനോടുള്ള അവകാശം അവരും, അതുപോലെ ഗണപതി ആൾക്കാരെ ആണ് അവിടെ പമ്പയിൽ ഗണപതി ക്ഷേത്രം ഉണ്ടാവുന്നത്. ശരിക്കും പറഞ്ഞാൽ മാളികപ്പുറം എന്ന് പറഞ്ഞാൽ രണ്ട് മാളിക മുകളിൽ പ്രതിഷ്ഠിച്ചു എന്നേ ഉള്ളൂ, അത് ദേവിയാണ്. അതുകൊണ്ട് അവിടെ ശാക്തേയന്മാർ. ഇങ്ങനെ ഗാണപത്യനും ശാക്തേയനും വൈഷ്ണവനും ശൈവനും ഒരുമിച്ചെത്തുന്ന, ഒരുമിച്ച് ഒരു കലഹവും ഇല്ലാതെ പരസ്പരം അഭിവാദനം ചെയ്ത്, പരസ്പരം അവിടെ എത്തിക്കഴിഞ്ഞാൽ പരസ്പരം ഭക്ഷണം എന്താ പറയാ അന്യോന്യം എന്താ പങ്കിട്ടെടുത്ത് ഒരു സമാധാനത്തിൽ എത്തിയിരുന്ന ഒരു ഒരു സ്ഥലമാണ്. ഇന്ത്യയിലെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിനങ്ങനെ ഒരു വലിയ ഒരു മൈത്രിയുടെ മതമായി ഇന്ന് അതിലേക്ക് പുതുതായിട്ട് കാലത്തിനനുസരിച്ച ഏറ്റവും വളരെ ശക്തമായ മതത്തിന്റെയും കൂടെ ഒരു സ്വാധീനം അവിടേക്ക് വന്നു സ്വാഭാവികമായിട്ട്. അങ്ങനെയാണ് ഈ വാവര് അവിടേക്ക് വരുന്നത്. വളരെ നല്ല കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു പിന്നെന്തായി, താഴെ അവിടെ ക്രിസ്ത്യൻ ചേർച്ച് ഉണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ മൈത്രി വേണ്ടുന്നത് ഇപ്പൊ ശൈവ ഗാണപത്യ ശാക്തേയ എന്നുള്ളതല്ല. ഇന്നിപ്പോ ആ സ്ഥാനത്തൊക്കെ നിൽക്കുന്ന മതങ്ങൾ മറ്റു പലതുമാണ്. അപ്പൊ പറഞ്ഞു വന്നത്, ഇവർ തമ്മിൽ അന്യോന്യ ധ്വംസനങ്ങളും ക്ഷേത്രധ്വംസനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ബുദ്ധന്റെ കാലശേഷം ക്ഷേത്രങ്ങൾ, ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുള്ളത് ബുദ്ധമതത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ ധർമ്മത്തിന് ക്ഷേത്രങ്ങളെ ധ്വംസിക്കുന്നതിൽ വലിയൊരു ഇതുണ്ടായിരുന്നു. അവിടെയാണ് ശങ്കരാചാര്യ ഉദയം കൊണ്ടത്. ഇപ്പൊ ബദ്രിനാഥ് ക്ഷേത്രം, ബദ്രിനാഥ് ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളൊക്കെ നശിപ്പിക്കപ്പെട്ടതായിരുന്നു. എങ്ങനെയാണോ നമ്മുടെ അരുവിപ്പുറത്ത് ഈ ശിവഗുരു ശ്രീനാരായണ ഗുരുദേവൻ ശിവലിംഗം പ്രതിഷ്ഠിച്ചത്, അതുപോലത്തെ വലിയൊരു ചരിത്രമാണ് ഈ അളകനന്ദയിലേക്ക് എടുത്തെറിയപ്പെട്ട വിഗ്രഹത്തെ ബുദ്ധഭിക്ഷുക്കളാൽ ആരൊക്കെയോ ചെയ്തതാണ്. ബുദ്ധൻ അതിന് ഉത്തരവാദിത്വമില്ല. ബുദ്ധന്റെ നേതൃത്വത്തിൽ ആക്രമണങ്ങളൊന്നും നടന്നിട്ടില്ല. അനന്തരം അത് അളകനന്ദയിൽ നിന്ന് ആ ശങ്കരാചാര്യർ വീണ്ടെടുത്ത് വീണ്ടും അവിടെ പ്രതിഷ്ഠ നടത്തുന്നു. അവിടെ സംവിധാനങ്ങൾ ഒരുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ബദ്രിനാഥിലെ പൂജാരി കേരളത്തിൽ നിന്നുള്ള ആളാണ്. അങ്ങനെ ശങ്കരാചാര്യർ ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് നിന്നുള്ളവരുടെ, നമ്മൾ നാഷണൽ ഇന്റഗ്രേഷൻ എന്നൊക്കെ ഉള്ളത് ശങ്കരാചാര്യരിൽ നിന്ന് പഠിക്കണം. ശരിക്കും പറഞ്ഞാൽ നാല് മഠങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ ശരിക്കും നാല് മഠങ്ങൾ നമ്മുടെ അതിർത്തി പ്രദേശങ്ങളാണ്. അത് ശങ്കരാചാര്യരെ കുറിച്ച് നമുക്ക് തോന്നുന്നു, ശങ്കരാചാര്യരെ കുറിച്ച് പറയാൻ പോയാൽ നമ്മുടെ തത്വബോധം അവിടെ നിൽക്കും. അതുകൊണ്ട് നമ്മൾ ആലോചിച്ചത് ശങ്കരാചാര്യരെ കുറിച്ച് തന്നെ നമുക്ക് ആചാര്യന്മാരെ കുറിച്ച് പറയുന്ന ഒരു പ്രഭാഷണ പരമ്പര നമ്മൾ ആലോചിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ശങ്കരാചാര്യരിൽ നിന്ന് തുടങ്ങിയിട്ട് ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട് ആ രീതിയിൽ. അപ്പൊ ശങ്കരാചാര്യർ നേരിട്ടിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിന് കായികമായിട്ടുള്ള ഏർപ്പാടൊന്നും ശങ്കരാചാര്യർ നടത്തിയിട്ടില്ല. ഉള്ളത് ജ്ഞാന ചർച്ചകളാണ്. അതിനൊരു മര്യാദ ഉണ്ടായി. ആ മര്യാദ ഒരു ഡിസ്കഷന്റെ, ഡിബേറ്റിന്റെ മര്യാദയുടെ പാരമ്യതയിലാണ് നമ്മൾ ശങ്കരാചാര്യരുടെ ഡിബേറ്റ് കാണുന്നത്. ഇപ്പോ അക്കാലത്തെ പ്രഗത്ഭന്മാരാരൊക്കെയായിരുന്നു എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ആരൊക്കെയാണ് ശങ്കരാചാര്യരുടെ കാലത്തുള്ള ഗംഭീരന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്? പല ചിന്താ പദ്ധതികളുടെയും എന്താ പറയുക അതിലൊക്കെ പ്രാവീണ്യം നേടിയിട്ടുള്ള എത്രയോ ആളുകൾ, ചില പേരുകളൊക്കെ നമുക്ക് പരാമർശിക്കാം. ഇപ്പോ ഇന്ത്യയിൽ അക്കാലത്ത് ശങ്കരാചാര്യരുടെ ആ സമയത്ത് ജ്ഞാനികളുടെ ഏറ്റവും വലിയ എന്താ ആ ഉത്തുംഗത്തിൽ വിരാജിച്ച ആളുകൾ കാശ്മീരിലായിരുന്നു, കാശ്മീരത്തിലാണ്.
അങ്ങനെയാണ് ശങ്കരാചാര്യർ ഈ കാശ്മീരിലേക്ക് ഡിബേറ്റിന് പോകുന്നത്. അദ്ദേഹത്തിന്റെ ഡിബേറ്റിന്റെ രീതി ഇതാണ്: ഈ പറഞ്ഞ ധർമ്മത്തെ സംബന്ധിക്കുന്ന സംവാദമാണ്. ഈ സംവാദത്തിൽ ശങ്കരാചാര്യർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഡിമാൻഡ്, തന്റെ ആശയങ്ങളെ കൃത്യമായി അവതരിപ്പിക്കപ്പെടുന്നതിലൂടെ അതിനെ എല്ലാ തരത്തിലും സംശയങ്ങളെ ദൂരീകരിച്ചു കഴിഞ്ഞാൽ എതിർപക്ഷക്കാരൻ ശങ്കരാചാര്യരുടെ പക്ഷം ചേർന്ന് പിന്നെ അതിന്റെ അനുയായിയായി വർത്തിക്കുക എന്നുള്ളതാണ്. ഇതാണ് രീതി. ചിലർ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ആ പരാജയത്തോടു കൂടി ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ആ കഥയൊക്കെ ശങ്കരാചാര്യരുടെ ശങ്കരാചാര്യർ ഇടപെടുന്നു. അങ്ങനെയുണ്ട്. പിന്നെ അവർക്ക് സമൂഹത്തിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നു. അപ്പോ അങ്ങനെയാണ് ശങ്കരാചാര്യര് ഈ കാശ്മീരത്തിലെ നമ്മുടെ ശാരദാ പീഠം, സർവജ്ഞ പീഠം ഇരിക്കുന്ന അവിടേക്ക് പോകുന്നു. അത് ഇന്നും ഉണ്ട് അവിടെ. അപ്പൊ അവിടത്തെ ഒരു പ്രത്യേകത എന്താണ്? നാല് ഗോപുരങ്ങളാണ്. നാല്, അത് അന്നത്തെ അതിന്റെ ചരിത്രത്തിൽ പറയുമ്പോൾ നാല് ഗോപുരം ഇന്നും അങ്ങനെയാണ് കയറി. വലിയൊരു അവിടെ പോയിട്ടുള്ളവർക്കറിയാം, ഞങ്ങള് പലവട്ടം പോയിട്ടുണ്ട്. അപ്പോ അവിടെ ഈ അവിടെ നിന്നാണ് നമുക്ക് ഈ ക്ഷേത്രങ്ങളുടെ പലതിന്റെ ഈ ചരിത്രമൊക്കെ പഠിക്കുമ്പോഴാണ് നമുക്ക് മറ്റു പലതും പഠിക്കാൻ സാധിക്കുക. അതൊന്ന് എന്താന്ന് പറഞ്ഞാൽ, ഈ ക്ഷേത്രത്തിന്റെ നാല് ഗോപുരങ്ങളുണ്ട്, നാല് കവാടങ്ങളാണ്. ഈ നാല് കവാടങ്ങളിലൂടെ കടന്നു വരുന്ന ആളുകൾ. അപ്പോ വടക്ക് കവാടത്തിലൂടെ, വടക്കേ നടയിലൂടെ കയറുന്ന ആള് വടക്ക്, ഇന്ത്യയുടെ വടക്ക് ദിക്കിൽ നിന്ന് ജ്ഞാന ചർച്ചയ്ക്കായി വരുന്ന ആളായിരിക്കണം. അപ്പൊ വടക്ക് നിന്ന് വരുന്ന ആള് വടക്ക് കവാടത്തിലൂടെ കയറുന്നു, കിഴക്ക് നിന്നുള്ള ആള് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്. ഇതാണ് അതിന്റെ രീതി. ശരിക്കും പറഞ്ഞാല് ഒരു ഗ്രാമത്തിന്റെ ഗ്രാമത്തിലെ ക്ഷേത്രം അതത് ഭാഗങ്ങളിൽ നിന്നുള്ളവർ, വടക്ക് ഭാഗത്തു നിന്നുള്ളവർ വടക്ക് നട വടക്കേ നടയിലൂടെ, കിഴക്ക് ഭാഗത്തുള്ളവർ കിഴക്കേ നടയിലൂടെ, അവരേത് ദേശമാണ് അവരുടെ റെപ്രസെന്റേഷൻ അതാണ്. ഇപ്പൊ വാരണാസിയുടെയൊക്കെ ഒരു ചരിത്രം അതാ. ഈ വാരണാസി എന്ന് പറഞ്ഞാൽ വാരണ പർവ്വ വാരണ എന്ന് പറയുന്ന ദേശവും അസി എന്ന് പറയുന്ന ദേശവും ഘാട്ട്, ഈ ഈ ഈ ഇത്ര അറുപത്തിരണ്ടോളം പ്രദേശങ്ങളുണ്ട്. ഇതിന്റെയൊക്കെ ഈ വാരണാസി എന്ന് പറഞ്ഞ ഈ രണ്ടിന്റെയും ഇടയിൽ കുറെ എണ്ണം ഉണ്ട്. അപ്പോ അതൊക്കെ ഈ അവരുടേതായിട്ടുള്ള അവരുടെയൊക്കെ സ്ഥാനങ്ങളാണ്. അവിടുന്ന് വന്നവര് അവിടെയാണ് വരിക, ആ പ്രദേശത്തിൽ നിന്ന് വന്നവർ. അപ്പൊ പ്രദേശത്തിന്റെ ഓരോരോ കോൺസുലേറ്റ് പോലെയാണ് നമ്മൾ പറയില്ലേ. അപ്പോ അതത് സ്ഥലങ്ങൾ ആ ദേശത്തിന്റെ. അതുപോലെ ഒരു ദേശത്തിന്റെ നാല് ഭാഗങ്ങളിലുള്ളവർ നാല് കവാടങ്ങളിലൂടെ കടന്നു വരും. ഈ സർവജ്ഞ പീഠത്തെക്കുറിച്ച് ശങ്കരാചാര്യർ കേൾക്കുന്ന സമയത്ത് തെക്ക് നിന്ന് ഇതുവരെ ഒരാളും സർവജ്ഞപീഠം കയറാൻ ഒരു ശ്രമം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഈ വടക്കും കിഴക്കും തെക്കും ഒക്കെ എന്താ പറയാ പടിഞ്ഞാറും ഒക്കെ കയറിയിട്ടുണ്ടെങ്കിലും ആരും അതിനെ ജയിച്ചിട്ടില്ല. അപ്പൊ അവിടെ പ്രതിഷ്ഠ, ദേവി പ്രതിഷ്ഠ, പ്രതിഷ്ഠയുടെ മുൻപിൽ ഒരു പീഠമുണ്ട്. ആ പീഠത്തില് സർവജ്ഞനായവർക്ക് ജ്ഞാന ചർച്ചയിലൂടെ വിജയം വരിച്ച ആൾക്ക് അതിലിരിക്കാമെന്നാണ്. അങ്ങനെ അതിലിരിക്കുന്ന സമയത്ത്, ദേവി ഇരിക്കുന്ന സമയത്ത് ആ ക്ഷേത്ര ഗോപുരം തനിയെ നട തനിയെ തുറക്കപ്പെടും എന്നൊക്കെയുള്ള വിശ്വാസങ്ങളാണ്. എന്തായാലും ആചാര്യസ്വാമികള് തെക്കേ കവാടത്തിലൂടെ അതിനകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. അതിഗംഭീരമായിട്ടുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. ആ ചർച്ചയിൽ ആചാര്യസ്വാമികള് വിജയശ്രീലാളിതനാവുന്നുണ്ട്. അപ്പൊ ആ കാലഘട്ടത്ത് ശങ്കരാചാര്യർ കാശ്മീര ദേശത്ത് ഈ പറഞ്ഞ ആശയ സംവാദം നടത്തിയിട്ടുള്ള പ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അതിലൊന്ന് ആനന്ദവർദ്ധൻ. ആനന്ദവർദ്ധൻ അതിഗംഭീരനാണ്. ക്ഷേമേന്ദ്രൻ അതുപോലെയാണ്. അതുപോലെ രുദ്രടൻ, മർമ്മടൻ, മഹിമഭട്ടൻ, ഇവരൊക്കെ. പിന്നെ കുറെ ഭട്ടന്മാരുണ്ട്. ആ എന്താ സംസ്കൃതത്തില് ബാണനും ഭട്ടനും ഒക്കെ പ്രസിദ്ധനാണല്ലോ. പ്രസിദ്ധന്മാരായിട്ടുള്ള കവികളും പണ്ഡിതന്മാരും ഒക്കെയാണ്. അതുപോലെ മണ്ഡനമിശ്രനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. മണ്ഡനമിശ്രൻ ആ ശങ്കരാചാര്യരെ ശങ്കരാചാര്യ ആ കാലത്ത് ഏറ്റവും വലിയ സ്കോളറായിരുന്നു മണ്ഡനമിശ്രൻ. മണ്ഡനമിശ്രനെ പരാജയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു, പരാജയമല്ല, അദ്ദേഹവുമായിട്ട് സംവദിക്കുക, അതാണ് വളരെ പ്രസിദ്ധമായിട്ടുള്ളത്. മണ്ഡനമിശ്രന്റെ വീട്ടിലെ തത്തകൾ പോലും ഈ വേദം ചൊല്ലുന്നവരാണെന്ന്, അത്രയും ജ്ഞാനികളാണ്. മണ്ഡനമിശ്രന്റെ ഭാര്യയാണ് ഭാമതി. ആ ഭാമതിയെയാണ് എന്താ പറയാ മീഡിയേറ്റർ ആയിക്കൊണ്ട് ഡിസ്കഷൻ നടത്തിയത്. അതാണ് ചർച്ചയുടെ ഏറ്റവും വലിയ ഔന്നിത്യം എന്ന് പറയുന്നത്. ഭാര്യയാണ് മീഡിയേറ്റർ. എന്നിട്ടാണ് ആ ചർച്ച നടക്കുന്നത്. ആ ചർച്ചയിലാണ് മണ്ഡനമിശ്രൻ മണ്ഡനമിശ്രനെ ശങ്കരാചാര്യർ പൂർണ്ണമായിട്ട് പരാജയപ്പെടുത്തുന്നത്, ജയിക്കുന്നത്. ആ സമയത്താണ് ഭാമതി പറയുന്നത്, അദ്ദേഹം പൂർണ്ണനാകുന്നത് ഞാനോടുകൂടിയുള്ളപ്പോഴാണ്. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ സഹധർമ്മിണി എന്നുള്ള നിലയിൽ ഭാര്യയുണ്ട്. അപ്പൊ ഭാമതി പറയും, എന്നെയും പരാജയപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോ ആചാര്യസ്വാമികൾ അതിന് അനുവാദം കൊടുക്കുന്നു, തീർച്ചയായും ഭവതിക്ക് ചോദിക്കാം. അപ്പോ അപ്പോഴാണ് ഭാമതി കാമസൂത്രത്തിലെ ആ ചോദ്യങ്ങളെ ചോദിക്കുന്നത്. അതിൽ ആചാര്യസ്വാമികൾക്ക് പ്രാവീണ്യമില്ലായിരുന്നു എന്നും അതുകൊണ്ട് ആചാര്യസ്വാമികൾ അതിന് സമയം ചോദിച്ചു. ഭാമതി സമയം അനുവദിച്ചു. പിന്നീട് ആചാര്യസ്വാമികൾ അവിടുന്ന് യാത്രയായി ആ അമരുകൻ എന്ന രാജാവ് മൃതനായ രാജാവിന്റെ ശരീരത്തിലേക്ക് പരകായ പ്രവേശം ചെയ്തു എന്ന്. ആ പരകായ പ്രവേശം ചെയ്ത രാജാവിന്റെ രാജാവ് ഭാര്യയുമായി കാമകേളിയിൽ ഏർപ്പെട്ടു എന്ന്, പിന്നീട് ആചാര്യസ്വാമികൾ ആ ശരീരത്തെ ഉപേക്ഷിച്ച്, ഇതൊക്കെ യുക്തിക്ക് ചിലപ്പോ അസ്വീകാര്യമായി തോന്നേക്കാം. മരിച്ച ആളുടെ ഒരാളുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച്, കാരണം ഇതിനപ്പുറത്ത് ചില ആശയങ്ങളുണ്ട്. പരകായ പ്രവേശം എന്നത് അതിൻ്റെ ആഴത്തിലുള്ള മനനത്തില് നമ്മൾ ഒരാളുടെ ജീവൻ, എൻ്റെ ജീവനില് ജീവനെ മാറ്റിയിട്ട് മറ്റേയാളുടെ മൃതശരീരത്തിലേക്ക് ഈ ഒടിയൻ എന്നൊക്കെയുള്ള കൺസെപ്റ്റ്, ഒടിമറയുക എന്നൊക്കെയുള്ള പഴയ പണ്ടത്തെ ഒരു രീതിയാണ്. ഈ പൂച്ചയുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് ശത്രുവിന്റെ വീട്ടിൽ കയറി പൂച്ച തന്നെ പൂച്ചയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ട് തിരിച്ചു പോരുക, ഇങ്ങനെ പൂച്ചയിൽ ഒടിമറിയുക, കോഴിയിൽ വൻകോഴിയിൽ, ഇങ്ങനെയുള്ള പല വിദ്യകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പല പല കഥകൾ വായിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇത് പരകായ പ്രവേശന പരകായ പ്രവേ പരന്റെ കായം, പരം എന്ന് പറഞ്ഞ മറ്റുള്ള കായം എന്ന് പറഞ്ഞാൽ ശരീരത്തിലേക്ക് പ്രവേശിക്കുക, പരന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന വിദ്യയാണ്. പരന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കും. വളരെ സൂക്ഷ്മമായ തലത്തില് ഒരാളുടെ അന്തഃകരണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധ്യമാണോ എന്ന് വെച്ചാൽ സാധ്യമാണ്.